Hey guys, അപ്പോൾ ഇന്ന് നമ്മളെ ബി എഫ് സി ടീമും ഡെക്കാത്തലോണും പിന്നെ റോയൽ റണ്ണേഴ്സും കൂടി ചേർന്ന് നടത്തുന്നൊരു പരിപാടിയുണ്ട് ബീച്ചിൽ. കൈക്കിങ്ങനെ പറ്റിയതിനെ കൊണ്ട് എനിക്ക് പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല. കറക്റ്റ് ടൈമിലാണ് കൈക്ക് പറ്റിയത്. ജിമ്മിൽ പോകാൻ പറ്റായിട്ട് ഭയങ്കര ഫ്രസ്ട്രേഷൻസ് ഉണ്ട്. ഓരോന്ന് ചെയ്തിട്ടാണ് പ്രോപ്പർ വാമപ്പില്ലാതെ ഞാൻ പുള്ളപ്പ് ബാറിൽ ത്രീ സിക്സ്റ്റി ചെയ്താണ് ഷോൾഡർ ഡിസ്ലൊക്കേറ്റ് ആയി പോയത്. എന്ത് ചെയ്യാനാ, ഒരു മൂന്ന് നാല് ദിവസമായി വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് ജിമ്മിൽ പോയിട്ട് കൈക്ക് ഭയങ്കര സീനുണ്ട്. ഇന്ന് വെറുതെ പരിപാടി എന്താണെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ബീച്ചിലേക്ക് പോവാണ്.
ഞാൻ നടന്ന് ബീച്ചിലെത്താൻ കുറച്ച് നേരം വൈകിനും പരിപാടി സ്റ്റാർട്ടായിരുന്നു. ഞാൻ എത്തിയപ്പോൾ റണ്ണേഴ്സ് തിരിച്ച് അഞ്ച് കിലോമീറ്റർ ഫിനിഷാക്കാൻ വേണ്ടി എത്തുന്നേ ഉള്ളായിരുന്നു.
ഗായ്സ്, ഗ്രാൻഡ് പരിപാടി തന്നെ ഒരു അഞ്ച് കിലോമീറ്റർ മാരത്തോൺ. പക്ഷേ പങ്കെടുക്കാൻ പറ്റൂല, സീനാണ്. കബിലൊക്കെ ഓടുന്ന കാണുമ്പോൾ ഓടണം എന്ന് തോന്നുന്നുണ്ട്. പറ്റില്ല, ടെസ്റ്റ്. ഇങ്ങനത്തെ മാരത്തോണും പിന്നെ ലോങ് റണ്ണൊക്കെ സൺഡേയിലാണ് വെക്കുക. കാരണം നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇന്ന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് ബി എഫ് സിൻ്റെ പരിപാടിക്ക്. എല്ലാവരെയും ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഷഫീർക്ക, നമ്മളെ ബി എഫ് സിൻ്റെ എല്ലാം എല്ലാമായ ഷഫീർക്ക. ഷഫീർക്ക ഒരു പോലീസുകാരനാണ്. ഈ പരിപാടി മൊത്തത്തിൽ കോർഡിനേറ്റ് ചെയ്ത ഷഫീർക്കയും ബി എഫ് സിൻ്റെ ടീമിലെ ഓരോരോ അംഗങ്ങളാണ്. നമ്മൾ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗം നടത്തിയ സാറാണ്. Sir D Y S P ആണ്. കോഴിക്കോട് ഡി വൈ എസ് പി ആയിട്ട് സ്ഥലം മാറി വന്ന സാറാണ് നമ്മൾ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
അതേപോലെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് D Y S P sir പറഞ്ഞത്, ഇപ്പോൾ ഉള്ള തലമുറ ലഹരിക്ക് അടിമയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെ ഫിറ്റ്നസ് ഒരു ലഹരിയാക്കി മാറ്റുക. അങ്ങനെ ഫിറ്റ്നസ്സിലേക്ക് ഇറങ്ങിയിട്ട് ലഹരി അതൊരു ലഹരിയാക്കി മാറ്റി അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറ്റാൻ ശ്രമിക്കുക. പരിപാടിക്ക് ഏകദേശം ഒരു പത്തൊമ്പതോളം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു. അതിൽ കോഴിക്കോട് റോയൽ റണ്ണേഴ്സും പിന്നെ ഡെക്കാത്തലോണും പിന്നെ ഫറൂഖ് റണ്ണേഴ്സും പറഞ്ഞ മൂന്ന് ക്ലബ്ബുകളും പിന്നെ നമ്മളെ കാപ്പാടുള്ള ബി എഫ് സി ആയിരുന്നു main. B F C coordinate ചെയ്ത് ചെയ്തൊരു ഗെറ്റ് ടുഗദറാണിത്. അങ്ങനെ നമ്മളെ ഈ റണ്ണിങ് കമ്മ്യൂണിറ്റിയും റൈഡിങ് കമ്മ്യൂണിറ്റികളിലും കുറച്ച് ആൾക്കാരെ ആദരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കുറേ മാരത്തോണുകളും ഓടി സമ്മാനം കിട്ടിയ ആൾക്കാരെ ആദരിക്കുന്നതായിരുന്നു. ആദ്യം തന്നെ നമ്മളെ ബി ആർ കെൻ്റെയും ബി എഫ് സിൻ്റെയും നെടുന്തൂണായ ഷഫീർക്കയ്ക്കായിരുന്നു. ഷഫീർക്ക കേരള പോലീസ് അസോസിയേഷൻ്റെ മുപ്പത്തിനാലാം
സമ്മേളനത്തിനോടനുബന്ധിച്ച്.
അഞ്ച് മിനി മാരത്തോണിൽ ഫസ്റ്റ് അടിച്ചതിൻ്റെ ഒരു ആദരവായിരുന്നു ഷഫീർക്കയ്ക്ക് കിട്ടിയത്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ബി എഫ് സിൻ്റെ വക ഫുഡ് ഉണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, കോഴിമുട്ട, ചിക്കൻ കറി, പലതരം ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതെല്ലാവരും കൂടി കൂടി ചേർന്നിരുന്ന് കഴിച്ച് അന്നത്തെ ദിവസം രാവിലത്തെ ദിവസം എൻജോയ് ചെയ്തു. നമുക്കിവിടെ ഒരു വലിയൊരു ഫിറ്റ്നസ് കമ്മ്യൂണിറ്റി തന്നെയാണ് കാണാൻ പറ്റുന്നത്. കാരണം ഒരു നൂറാൾക്കാരെ എടുത്തെങ്കിൽ അതിൽ പത്ത് പേരെങ്കിലും വർക്കൗട്ട് ഡെയിലി ചെയ്യുന്നുണ്ടാവുള്ളൂ. ഇതിപ്പം നമുക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വർക്ക് ആൾക്കാരെ കൂടി ഒരു മാരത്തോണൊക്കെ സംഘടിപ്പിക്കുന്നത്.